ഞാനൊരു കാര്യം പറയാൻ നിങ്ങൾ ഞെട്ടരുത്. Because നമ്മുടെ ജീക്സൺ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനുള്ള സാധ്യതകളെ ഇപ്പൊ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റിയിൽ ഇപ്പം ജീക്സൺ സിംഗിനൊരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ മാരിൽ ഒരാൾ നമ്മുടെ ജീക്സൺ സിംഗ് തനോജമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് നോക്കുമ്പം ജീക്സൺ ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെ വേണമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമാനോവിച്ച് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ജീക്സന്റെ റീപ്ലേസ്മെന്റിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ബിപിൻ മോഹനെ ആ സ്ഥാനത്തേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഐമനെ ആ സ്ഥാനത്ത് അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അസറിനെ ഇടയ്ക്ക് ആ പൊസിഷനിൽ കളിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും വലിയ സംഗതി എന്താണെന്ന് വെച്ചാൽ ഫ്രെഡി ലാലങ്മാവിയെ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത് ജീക്സൺ സിംഗ് തനോജത്തിന്റെ സ്ഥാനത്ത് കളിപ്പിക്കാനാണ്. ഫ്രെഡി ലാലങ്മാവിയുടെ സൈനിങ് നമ്മൾ വളരെ വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടില്ല എങ്കിൽ പോലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ ജീക്സന്റെ പകരക്കാരനായിട്ട് വളരെ മികച്ച പ്രകടനം കിട്ടിയ അവസരങ്ങളിലെല്ലാം ഈ ഫ്രെഡി ലാലങ്മാവിയെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ഏറ്റവും വലിയ സാധനം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരുടെ ഒരു കൂട്ടയിടി തന്നെ കാണാൻ പറ്റും. അപ്പം ജീക്സണെ പോലെ ഒരു താരത്തിന് പുറത്തുനിന്ന് നല്ല ഡിമാൻഡ് വരുമ്പം വിട്ടുകൊടുത്താൽ അതിനെ കുറ്റം പറയാനും നമുക്കതിൽ ഷോക്ക്ഡ് ആവാനും പറ്റില്ല. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കൊടുക്കാതിരുന്നതിന് വേറെ കാരണങ്ങളുണ്ടായിരിക്കാം, അതവിടെ ഇരുന്നോട്ടെ. ഇപ്പം മുംബൈ സിറ്റി അത്യാവശ്യം നല്ല പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോയെന്നിരിക്കും. കാരണം സിറ്റി ഗ്രൂപ്പിന് അപ്പൂയെ അവിടെ പിടിച്ചു നിർത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അപ്പൂയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അങ്ങ് കൊണ്ടുപോയതാണ്. അവർക്കും ആ സ്ഥാനത്ത് ഒരു പ്ലെയറെ ആവശ്യമുള്ളത് കൊണ്ട് ജീക്സൺ മുംബൈയിലേക്ക് പോയാൽ നിങ്ങളാരും പെട്ടെന്ന് സ്തബ്ധരാവരുത്, ഞെട്ടരുത്. അത് പോസിബിലിറ്റി ഉള്ള ഒരു മൂവാണ്.